ഗൈസ്, ഈ സ്ക്രീനിൽ കാണുന്ന ഫോട്ടോ കണ്ടോ? ഈ ഫോട്ടോ ഞാൻ വർക്കലയിൽ പോയപ്പോൾ ഒരു ലേഡി, അവരെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. നോക്കാം അവരുടെ ഡ്രസ്സ് എന്താണെന്ന്, വേഷം എന്താണെന്ന് മനസ്സിലായല്ലോ. ശരി, ഈ ഒരു വേഷത്തെ നമ്മൾ തെറ്റ് പറയുന്നില്ല. ഇതേ വേഷം എൻ്റെ ഭാര്യ ഇട്ടാൽ അല്ലെങ്കിൽ എൻ്റെ മോളിട്ടാൽ ഞാൻ വഴക്ക് പറയും. കാരണം ഞാൻ അതാണ് കണ്ട് വളർന്നത്, അല്ലേ? എൻ്റെ അമ്മ ആയിക്കോട്ടെ, എൻ്റെ അമ്മായിമ്മ ആയിക്കോട്ടെ, എൻ്റെ ചുറ്റുപാടുള്ള അയൽക്കാരായിക്കോട്ടെ, നല്ല രീതിക്ക് ഡ്രസ്സ് ചെയ്താണ് പോകുന്നത്. അതായത് ശരീരം മറച്ച് എന്ന രീതിക്കാണ് കൊണ്ടുപോകുന്നത്. ഈ ലേഡി നിങ്ങൾ വർക്കലയിൽ ചെന്നപ്പോൾ എനിക്ക് ഒന്നും തോന്നിയില്ല. അവരുടെ വേഷമാണ് എന്ന രീതിക്ക് ഞാൻ കരുതി സമീപനം പാലിച്ച് അവരോട് സംസാരിച്ചു, ഇൻ്റർവ്യൂ എടുത്തു. ഈയിടയ്ക്ക് എൻ്റെ മകൻ അവളെ അമ്മയുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ കണ്ടിട്ട്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ അറിയാലോ, നല്ല രീതിക്കുള്ള നല്ല ചുരിദാർ ഇട്ട ഡ്രസ്സ്, അത് കണ്ടിട്ട് ചോദിക്കുകയാണ്, അമ്മ എന്തിനാ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുന്നത്? ഞാൻ വിചാരിച്ചു എൻ്റെ അമ്മ എന്താണ് പറയുന്നത്, ഏ സ്വന്തം അമ്മയോടെയാണ്. അവിടെ എനിക്ക് മനസ്സിലായത്, ഒരു ആണ് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് പ്രൊട്ടക്ഷൻ എന്നൊരു ഫീലിംഗ് അവളുടെ സ്ത്രീയിൽ കാണുന്നു, അല്ലെങ്കിൽ അമ്മയിൽ കാണുന്നു, അവളെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നൊരു ഫീലിംഗാണ് അവിടെയുള്ളത്. എൻ്റെ ജെന്യുവൻ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. എൻ്റെ മോൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നൊരു ഫീലിംഗ് അല്ലെങ്കിൽ വികാരമാണ് അവിടെയുള്ളത്. അല്ലാതെ അമ്മയെ വഴക്ക് പറയാൻ വേണ്ടി അമ്മയുടെ സെൻസ്, സ്റ്റൈൽ സെൻസിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതല്ല. ഇതേ ചോദ്യം ഞാൻ എൻ്റെ വൈഫിനോട് ചോദിക്കുകയാണെങ്കിൽ, ഭാര്യയോട് ചോദിക്കുകയാണെങ്കിൽ അവൾ നഖശിഖാന്തം എതിർ എതിർക്കും അതിനെ. അതായത് it's my right to wear anything, എനിക്കെന്തും ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ശരിയാണ്. ആദ്യത്തെ ആംഗിൾ ഇതാണ്. എന്ത്? പ്രൊട്ടക്ഷൻ. ആണുങ്ങൾക്കുണ്ടാകുന്നൊരു ഫീലിംഗ് ആണ് സ്ത്രീകളെ പ്രൊട്ടക്റ്റ് ചെയ്യുക. അതിൽ നിന്നുണ്ടാകുന്ന ഒരു അഭിപ്രായമാണ് ഈ ഒരു കമൻസ്. അതായത് എന്തിന് ഇത്രയും കുറഞ്ഞ വസ്ത്രം ധരിക്കുന്നു എന്നൊരു ഫീലിംഗ്. ഇത് ഫസ്റ്റ് ആംഗിൾ. സെക്കൻഡ് ആംഗിൾ പറയും. ഈ വർക്കലയിൽ ഞാൻ സ്ത്രീയെ കണ്ടപ്പോൾ ആ സ്ത്രീയോട് ഞാനൊന്നും ചോദിച്ചില്ല എന്തുകൊണ്ട് ഇത്രയും കുറഞ്ഞ വസ്ത്രം ധരിക്കുന്നു, അദ്ദേഹം എന്താണ് ധരിച്ചിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കി. ഒരു പ്രശ്നവുമില്ല എന്ന രീതിക്ക് എനിക്കൊരു വികാരം ഉണ്ടാവുന്നില്ല, അവരെ ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല, സമീപനം പാലിച്ച് ഞാൻ എൻ്റെ കാര്യം നോക്കി, അല്ലേ? ഇത് തന്നെയാണ് ആണുങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇത് രണ്ടാമത്തെ ആംഗിളാണ്. എന്ത്? അവർക്ക് ഫാഷൻ സെൻസ് ഉണ്ട്, സമൂഹം സ്വതന്ത്രമാണ്, ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ധരിക്കാം, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി പോവുക, അവരെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. ഈ രണ്ട് ആംഗിളും കറക്റ്റാണ്. ഇനി മൂന്നാമത്തെ ആംഗിളാണ്, കേട്ടോണം, ടിപ്പിക്കലൊരു പോയിന്റാണ്. ഇവരിട്ടുകൊണ്ട് നടക്കുന്നത്, ഈ കുറഞ്ഞ വസ്ത്രം ഇട്ടുകൊണ്ട് നടക്കുന്നൊരു സമൂഹം പ്രൊട്ടക്ഷൻ തരുന്നുണ്ടെങ്കിൽ, ഇവിടെ രണ്ട് ആംഗിളും, ഫസ്റ്റ് രണ്ട് ആംഗിളും ഒരുപോലെ വരുന്ന സംഗതിയാണ്. അതായത് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറ്റുന്നു, രണ്ടാമത്തത് അവർക്ക് ഇഷ്ടമുള്ള ഇടാൻ പറ്റുന്നു. ആ ഒരു സമൂഹം നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരുന്നു നിങ്ങൾ ഇട്ടുകൊണ്ട് നടക്കാനായിട്ട് എങ്കിൽ നിങ്ങൾക്കിടാം. ഇതേ സമൂഹത്തിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും, എം ആയിക്കോട്ടെ, കഞ്ചാവായിക്കോട്ടെ, കള്ളുകുടിച്ചിട്ടായിക്കോട്ടെ, പെണ്ണുടിയന്മാരായിക്കോട്ടെ, അവരുടെ ഇടയിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കേണ്ടി വരുന്നത് എന്നൊരു പോയിൻ്റ് നിങ്ങൾക്ക് മിസ് ചെയ്യരുത്. നിങ്ങൾ അറ്റാക്ക് ചെയ്യപ്പെടുന്ന സമയത്ത് സമൂഹത്തിൻ്റെ ഒരു പ്രോപ്പർ റെസ്പോൺസ് കിട്ടണമെങ്കിൽ ആ സമൂഹത്തിൻ്റെ കൺസെപ്റ്റ് എന്താണോ അതിനനുസരിച്ചുള്ള ഡ്രസ്സ് ഇട്ടാൽ അവർ കൂടുതൽ സഹകരിക്കും എന്ന അഭിപ്രായം ആണ് എനിക്കുള്ളത്. ഫോർ എക്സാമ്പിൾ, ഒരു കഞ്ചാവ് പിടിച്ചൊരു വ്യക്തി നിങ്ങൾ നിങ്ങൾ ഡ്രസ്സ് കണ്ടിട്ട് വന്ന് അറ്റാക്ക് ചെയ്യുന്നു. ഈ ഒരു അവസരത്തിൽ ആ സമൂഹം പറയുന്നത് താങ്കൾ എന്തിന് ഈ കുറഞ്ഞ വസ്ത്രം ഇട്ടുകൊണ്ട് നടക്കുന്നു എന്നൊരു ചോദ്യം ചോദിച്ചാൽ അത് കാരണം സഹായിക്കാതിരിക്കുന്ന കുറച്ച് വ്യക്തികളുണ്ട്. ആ സമൂഹത്തിന് നോർമലായിട്ടൊരു ഡ്രസ്സുണ്ട്, അവർ അക്സെപ്റ്റ് ചെയ്യുന്ന ഡ്രസ്സുണ്ട്, അതിട്ടില്ല എന്ന് കരുതി സഹായിക്കാത്ത ടീംസും ഉണ്ട്. അപ്പം ആ സമൂഹത്തിൻ്റെ ബെനിഫിറ്റ്, അവരുടെ ഹെൽപ്പ് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ആ ഒരു സമൂഹത്തിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള, ആ സാഹചര്യത്തിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഡ്രസ്സിങ് ചെയ്യുക. അല്ല, നിങ്ങൾക്ക് നല്ല പ്രൊട്ടക്ഷൻ കിട്ടുന്നൊരു എൻവിയോൺമെൻറ്റ് ആണെങ്കിൽ ഇഷ്ടപ്പെട്ട വസ്ത്രം ഇട്ടോളൂ, നോ പ്രോബ്ലം. ഇന്ത്യ മഹാരാജ്യത്ത് നിങ്ങൾ കംപ്ലീറ്റ് ഫ്രീ ആണ്. കാരണം ഞാൻ ഈ വർക്കല സ്ത്രീയെ കണ്ടിട്ട് അവരെ വർക്കല ബസ് സ്റ്റാൻഡിന് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് വർക്കല മറ്റേ പാപനാശത്തേക്ക് പോകുമല്ലോ, അവിടേക്ക് പോകുന്ന സമയത്ത് അവരവരുടെ ഷാള് കംപ്ലീറ്റ് എടുത്ത് മാറ്റിയിട്ട് കൈവച്ചിരിക്കുക. അതായത് നമുക്ക് നമുക്ക് മലയാളികൾക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പം ഈ ഒരു അവസരത്തിൽ നമ്മൾ പ്രോപ്പറായിട്ട് ബിഹേവ് ചെയ്തു, ഏത് നമ്മളെ മൈൻഡ് സെറ്റ് പ്രോപ്പറായിട്ട് അലൈൻ ചെയ്തു. ഇത് തന്നെയാണ് എല്ലാ പുരുഷന്മാരും ചെയ്യേണ്ടത്. നിങ്ങളൊരു വ്യക്തിയെ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അവൾ ഇത് ധരിക്കുന്നു അത് ധരിക്കുന്നു എന്നല്ല കരുതേണ്ടത്. നിങ്ങൾ കരുതേണ്ടത് ഇതാണ്, യെസ് ഷീസ് ഫ്രീ, നമ്മളൊരു മോഡേൺ സൊസൈറ്റിയാണ്, അവരെ കൂടെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. അപ്പം നമ്മൾ സമീപനം പാലിച്ച് നമ്മളെ കാര്യം നോക്കി പോവുക. അവർ ഇഷ്ടമുള്ള ചെയ്തോട്ടെ, അവർ പ്രൊട്ടക്റ്റഡ് ആണെങ്കിൽ അവർക്ക് നല്ലത്. നിങ്ങളുടെ സഹായം ആവശ്യപ്പെട്ടാൽ മാത്രം നിങ്ങൾ സഹായിക്കുക, അത് സഹായിക്കാതിരിക്കരുത്. സോ ഗൈസ്, ഇതായിരുന്നു എൻ്റെ ഒരു കൺസെപ്റ്റ്. മൂന്ന് ആംഗിൾ ഞാൻ പറഞ്ഞു. സോ ഗൈസ്, ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ ടോപ്പിക്. വസ്ത്രധാരണത്തെക്കുറിച്ചൊരു ടോപ്പിക്കാണ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കണം. ഈ വീഡിയോ ഇത്രമാത്രം. ബൈ.